ഈ രാഷ്ട്രീയത്തിൽ നേരത്തെ പറഞ്ഞല്ലോ വാജ്പേയിയുമായിട്ടുള്ള ബന്ധം അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു. പൊതുവെ ആ സമയത്തുള്ള ഒരു രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ളൊരു ബന്ധം, ഒരു മാന്യമായ ബന്ധം ഇപ്പോൾ ഉണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല. ഇപ്പം എന്തോ ശത്രുക്കളെ കാണുന്ന പോലെ കാണുന്നത്, അങ്ങനെയൊന്നുമില്ല. അന്ന് എല്ലാ രാഷ്ട്രീയ നേതാക്കളും ഇപ്പം വാജ്പേയി അമേരിക്കയെ കൊണ്ട് ചികിത്സിക്കാൻ മുൻകൈ എടുത്ത രാജീവ് ഗാന്ധിയാണ്. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം എല്ലാവരും തമ്മിലുണ്ട്. എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും നമ്മൾ ആശയപരമായ ഭിന്നത ഉണ്ടാവും, പ്രത്യയശാസ്ത്രപരമായ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ വ്യക്തിപരമായ ഒരു ബന്ധം അന്ന് എല്ലാ കാലത്തും എല്ലാവരും സൂക്ഷിച്ചിരുന്നു. ആ മൂല്യങ്ങളൊക്കെ നഷ്ടപ്പെടുകയാണ്. ഇന്ന് പരസ്പരം ആളുകളെ എന്ത് പറയാനും മടിയില്ല, അവരുടെ കുടുംബത്തെപ്പറ്റി പറയാൻ മടിയില്ല, വ്യക്തിപരമായി ആക്ഷേപിക്കാൻ മടിയില്ല. ആ കാലഘട്ടം ഈ കാലഘട്ടമായിട്ട് വലിയ വ്യത്യാസമുണ്ട്.
അത് മാത്രമല്ല, ഇപ്പോൾ ആരെങ്കിലും കണ്ടാൽ തന്നെ അതൊരു വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്.
ആ അതൊക്കെ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. ഇപ്പം ഞങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അദ്വാനിജിയുടെ റൂമിൽ പോയിരിക്കുമായിരുന്നു, ഞങ്ങളൊക്കെ ജ്യോതിർമയി ബാസുവിൻ്റെ റൂമിൽ പോയിരിക്കുമായിരുന്നു. അതിനകത്തൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉള്ള കാര്യമല്ലല്ലോ. രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ ആശയമല്ലേ, നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസമല്ലേ. അപ്പോൾ രാഷ്ട്രീയത്തിൽ ആ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളുമായി സംസാരിക്കാൻ എന്താ കുഴപ്പം? ഇവിടുന്ന് ഇ എം എസ് പലപ്പോഴും, ഞാൻ ഡൽഹി പോകുന്ന കാലത്ത് എൻ എസ് വൈ ഒക്കെ അദ്ദേഹം ഒറ്റയ്ക്കാണ് പോകുന്നത്. ഞാൻ പലപ്പോഴും അദ്ദേഹത്തെ ഫ്ലൈറ്റിൽ കയറാൻ സഹായിച്ചു സഹായിച്ചകത്ത് കയറ്റിയിട്ടുണ്ട്. എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഓരോ കാര്യങ്ങൾ പറയാമായിരുന്നു. അപ്പോൾ അതൊന്നും അങ്ങനെ തെറ്റായ കാര്യമൊന്നുമല്ല.
ഈ ഒരു മരണത്തെ നേരിട്ടൊരു അനുഭവം ഉണ്ടായിരുന്നല്ലോ പെരുമ്പാവൂർ.
മരിച്ചു പോയെന്ന് പറഞ്ഞാൽ
അതെ, അന്ന് ബാബു ചാഴിക്കാടനൊപ്പം ആ ഒരു സമയത്ത് അദ്ദേഹം മരിക്കുകയും ചെയ്തു. കൂടെ തന്നെ നിന്ന ആളായിരുന്നു.
അതെ. ഞാൻ കോട്ടയം അന്ന് പാർലമെൻറ്റിലും അസംബ്ലിയിലും ഒരുമിച്ചായിരുന്നു ഇലക്ഷൻ. ഞാൻ കോട്ടയത്ത് പാർലമെൻറ്റിൽ നിൽക്കുക, തൊണ്ണൂറ്റി ഒന്നാണ്.
തൊണ്ണൂറ്റി ഒന്ന്. അതെ, ഒന്ന്.
അപ്പോൾ അന്ന് ഞങ്ങൾ ഒന്ന് ഇടിയും മഴയും ഒന്നുമില്ല. കോട്ടയം മെഡിക്കൽ കോളേജിനോട് ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ ജീപ്പേ കയറി, ഓപ്പൺ ജീപ്പേ കയറിയിട്ട് അടുത്ത അതിരമ്പുഴ പഞ്ചായത്തിലേക്ക് പോവുകയാണ്. ആർപ്പൂക്കര കഴിഞ്ഞിട്ട് അതിരമ്പുഴ മെഡിക്കൽ കോളേജ് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് ആർപ്പൂക്കര എന്നാണ്. ആർപ്പൂക്കര പഞ്ചായത്തിലെ പര്യടനം പകുതിയായി. അത് കഴിഞ്ഞിട്ട് കുറച്ച് സ്ഥലം കൂടെ കഴിഞ്ഞാൽ അതിരമ്പുഴ പഞ്ചായത്ത്. അതിരമ്പുഴയാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടേണ്ട സ്ഥലം. എനിക്ക് പതിനായിരം വരെ ഒരു പഞ്ചായത്ത് കിട്ടിയിട്ടുള്ള സ്ഥലമാണ്. അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് ഒരു വിജനമായ സ്ഥലം, ഒന്നും ഒന്നുമില്ല, മഴയില്ല, കാറ്റില്ല, ഒന്നുമില്ല. ഒരു വലിയ ശബ്ദം കേൾക്കുകയാണ്. ഇപ്പോഴും എൻ്റെ ചെവി കാതിൽ മുഴങ്ങുന്നുണ്ട് വലിയ ശബ്ദം. പിന്നെ എനിക്കൊരു ഓർമ്മയില്ല. പിന്നെ മെഡിക്കൽ കോളേജ് വന്ന്, അപ്പോൾ പിന്നീട് അറിഞ്ഞു മെഡിക്കൽ കോളേജിലൊക്കെ വന്ന് മൂന്നാല് മണിക്കൂർ കഴിഞ്ഞാൽ എനിക്ക് ബോധം വീഴുന്നത്. അന്നേരം എന്നോട് ഇവർ പറഞ്ഞില്ലേ ചാഴിക്കാടൻ മരിച്ചെന്ന്. എൻ്റെ കൂടെ നിൽക്കുകയല്ലേ, രണ്ടുപേരും നിൽക്കുകയല്ലേ. ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് ചേർന്ന് നിൽക്കുന്നു, ഒരാൾ രണ്ടുപേരും താഴെ വീഴുന്നു. അപ്പം ഞാനും മരിച്ചു എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ആൾക്കാർ ആയിരക്കണക്കിന് ആളുകൾ അവിടെ തടിച്ചു കൂടിയ മെഡിക്കൽ കോളേജിൽ. രാഹുൽ ഗാന്ധി അന്ന് വിളിക്കുകയാണ് പുള്ളി, Rajiv Gandhi. Doctor P G രാമകൃഷ്ണപിള്ളയായിരുന്നു principal. അപ്പം ഞാൻ കുറച്ച് നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് ബോധം വന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ബാബു മരിച്ചെന്നുള്ളത് ഞാൻ അറിയുന്നത്.
അപ്പോൾ എന്ത് സംഭവിച്ചെന്ന് എനിക്കും ഇപ്പം മനസ്സിലാവുന്നില്ല. ഞാൻ രക്ഷപ്പെട്ടു, അദ്ദേഹം മരിച്ചു. ആ ജീപ്പിൻ്റെ ജീപ്പിൻ്റെ അടുത്തിരുന്ന മൈക്കെല്ലാം പൊട്ടിത്തെറിച്ചു. മൈക്കൊക്കെ പൊട്ടിത്തെറിച്ചു പോയി, അതിൻ്റെ ആംപ്ലിഫയർ പൊട്ടിത്തെറിച്ചു. അങ്ങനെ വലിയ തോതിലൊരു ഒരു പ്രതിസന്ധിയായിരുന്നു. ഇപ്പോഴും എനിക്ക് ഇടി കേൾക്കുമ്പോൾ അത് ഭയങ്കര പേടിയാണ്. ആ സംഭവം ഞാൻ ഓർക്കാറുണ്ട്. ഞാൻ എല്ലാവരോടും പറയും, എടാ എന്നെ ഇനി ആർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇടി വെട്ടിയിട്ട് ചത്തില്ല, പിന്നെ നീ ഇപ്പം എന്നെ വല്ലതും ചെയ്യാൻ പറ്റുമോ ഞാൻ ചോദിക്കാറുണ്ട്.